Hi friends, welcome to my channel. ഇന്ന് ആനയുമായി ബന്ധപ്പെട്ട കുറച്ച് കടങ്കഥകളാണ് പരിചയപ്പെടുത്തുന്നത്. ഒരമ്മ രണ്ടു മുറം വീശി വീശി നടക്കുന്നു. ഉത്തരം ആന. കറുത്ത പാറയ്ക്ക് വെളുത്ത വേര്. ഉത്തരം ആനക്കൊമ്പ്. കറുത്ത പാറയ്ക്ക് നാല് തൂൺ. ഉത്തരം ആന. കറുത്ത മുതുകിൽ ആയിരം കിളി ചിലച്ചിറങ്ങി. ഉത്തരം ആനപ്പുറത്ത് ചങ്ങലയിടുക. കാട്ടിലൊരു കരിമ്പാറ ഉരുണ്ടുരുണ്ടു പോകുന്നു. ഉത്തരം ആന. കാട്ടിലുണ്ട് കുറെ കുട്ടിയുരുളി. ഉത്തരം ആനച്ചുവടുകൾ. കാട്ടിൽ കൂനൻ നാട്ടിൽ കൂനൻ കടലിൽ കൂനൻ. ഉത്തരം ആന. തക്കം പിക്കം നാലാള്, തപ്പിട്ടു കൊടുക്കാൻ രണ്ടാള്, എത്തിപ്പിടിക്കാൻ ഒരാള്. ഉത്തരം ആന. പറയനുമറിഞ്ഞില്ല പറച്ചിയുമറിഞ്ഞില്ല തിത്തിത്തൈ രണ്ടു കൊച്ചുമുറം. ഉത്തരം ആനയുടെ ചെവി. പെരുവഴിയിലുണ്ടൊരു വട്ടമുറം, എടുത്തിട്ടും എടുത്തിട്ടും കിട്ടുന്നില്ല. ഉത്തരം ആനച്ചുവട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.